ഞാൻ വിദേശത്ത് പഠിക്കാൻ പോയിട്ട് ഏകദേശം 3 വർഷമായി. അങ്ങനെ 3 വർഷത്തിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ തിരിച്ചെത്തുന്നു. ഞാൻ തിരിച്ചു വരുന്ന കാര്യം എൻ്റെ അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ടില്ല. ഒരു സീക്രട്ടായി ഞാൻ വെച്ചു. ഞാൻ വരുമ്പോൾ അവർക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ. ഞാൻ വിദേശത്ത് പഠിക്കാൻ പോയപ്പോൾ ഞാൻ ഒരുപാട് കാര്യങ്ങൾ മിസ് ചെയ്തു. അതിൽ ഒന്നാണ് എൻ്റെ അമ്മയും മുത്തശ്ശിയും എനിക്ക് ഉണ്ടാക്കി തരുന്ന ഭക്ഷണം. വാ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ ഇപ്പോഴും അത് മിസ് ചെയ്യുന്നു. പെട്ടെന്ന് വീട്ടിലെത്തണം. അങ്ങനെ ഞാൻ ട്രെയിനിൽ നിന്നും ഇറങ്ങി. ഞാൻ ബസ്സിൽ കയറി. അങ്ങനെ വീട്ടിൻ്റെ അടുത്തുള്ള സ്റ്റോപ്പിലെത്തി. എൻ്റെ വീട്ടിലോട്ടേക്കാണെങ്കിൽ വണ്ടിയൊന്നും പോകില്ല. എന്തായാലും വീട്ടിലോട്ടേക്ക് ഒരു 500 മീറ്റർ നടക്കണം. അങ്ങനെ ഞാൻ നടക്കുവാൻ വേണ്ടി ആരംഭിച്ചു. എൻ്റെ കയ്യിലാണെങ്കിൽ ഒരു ടോർച്ചുണ്ട്. That's all. ഞാൻ പണ്ട് സെക്കൻഡ് ഷോ സിനിമയൊക്കെ കഴിഞ്ഞ് ഇതിലേ കൂടെ വന്നിട്ടുണ്ട്. പക്ഷെ ആ സമയം എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടാകും. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഒറ്റക്കാണ്. അങ്ങനെ ഞാൻ കുറച്ച് മുന്നോട്ട് നടന്നു. അപ്പോഴാണ് എൻ്റെ ആ ഒരു ടോർച്ച് ഓഫാവുകയും ഓണാവുകയും ചെയ്തത്. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം അത് ഓഫായി. ഞാൻ ഓണാക്കുവാൻ വേണ്ടി ശ്രമിച്ചു, പക്ഷേ ഓണാകുന്നില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഫോൺ എടുത്തു. അതിൻ്റെ ഫ്ലാഷ് ലൈറ്റ് വെച്ച് പോകാമെന്ന് ഞാൻ കരുതി. അപ്പോഴാണ് ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. അതെ, നിങ്ങൾ വിചാരിച്ചതുപോലെ തന്നെ എൻ്റെ ഫോണിൽ ആ സമയം ചാർജ് ഉണ്ടായിരുന്നില്ല. ചാർജ് ഇല്ലെങ്കിൽ ഫ്ലാഷ് ലൈറ്റും ഓണാക്കാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ ഞാൻ എൻ്റെ ഫോൺ പോക്കറ്റിൽ വെച്ചു. അങ്ങനെ ഞാൻ നടക്കുവാൻ വേണ്ടി തുടങ്ങി. അപ്പോഴാണ് ദൂരത്തിൽ നിന്നും ഒരു വെളിച്ചം ഞാൻ കണ്ടത്. അത് അടുത്തോട്ടേക്ക് വരുന്നു. ആരോ ടോർച്ച് ലൈറ്റും വെച്ചിട്ട് എൻ്റെ അടുത്തോട്ടേക്ക് വരികയാണ്. ഞാനൊരു നിമിഷം ഭയന്ന് വിറച്ചു. അങ്ങനെ അടുത്തെത്തി. മോനെ, എത്ര വർഷമായി നിന്നെ കണ്ടിട്ട്, നീ ആകെ മാറിപ്പോയല്ലോ. ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ട പോലെയുണ്ട്. അതെ, മോഹനൻ ചേട്ടൻ തന്നെ. ഇങ്ങേര് എൻ്റെ വീട്ടിൻ്റെ അല്പം ദൂരമുള്ള വീട്ടിലാണ് താമസിക്കുന്നത്. ഞാൻ വിദേശത്ത് പഠിക്കാൻ പോകുമ്പോൾ ഇയാൾക്ക് സ്ട്രോക്ക് വന്ന് വീട്ടിൽ കിടപ്പായിരുന്നു. പക്ഷേ ഇപ്പം നല്ല ആരോഗ്യമുണ്ടല്ലോ. ഞാനങ്ങനെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങി. മോഹനൻ ചേട്ടാ, സുഖമാണോ? ഈ മോഹനൻ ചേട്ടനാണ് എനിക്ക് പണ്ട്, അഥവാ എൻ്റെ കുട്ടിക്കാലത്ത് വളർത്തുവാൻ വേണ്ടി ആടിനെയും മീനിനെയൊക്കെ തന്നിട്ടുള്ളത്. അങ്ങനെ അവസാനം എൻ്റെ ടോർച്ച് തകരാറായെന്ന് ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു. അങ്ങനെ മോഹനൻ ചേട്ടൻ പറഞ്ഞു, ഓ പേടിക്കൊന്നും വേണ്ട, ഞാൻ നിന്നെ വീട്ടിലോട്ടേക്ക് കൊണ്ടാക്കാം. അങ്ങനെ ഞാനും മോഹനൻ ചേട്ടനും നടക്കുവാൻ വേണ്ടി തുടങ്ങി. നമ്മൾ രണ്ടുപേരും പണ്ട് സംഭവിച്ച കാര്യങ്ങളൊക്കെ ഓർത്തെടുത്തു, പിന്നെ പങ്കു ചെയ്യുകയും ചെയ്തു. അങ്ങനെ എൻ്റെ വീടെത്തി. ഞാൻ മെല്ലെ എൻ്റെ വീടിൻ്റെ വരാന്തയിലോട്ടേക്ക് നടന്നു. ഞാൻ കോളിംഗ് ബെൽ അടിച്ചു. ഇപ്പോൾ സമയം ഏകദേശം 11 മണി ആകാറായി. അങ്ങനെ വാതിൽ തുറന്നു. എൻ്റെ അമ്മയും അച്ഛനുമാണ് വാതിൽ തുറന്നത്. എന്നെ കണ്ട് അവർക്ക് സന്തോഷമായി. ശബ്ദം കേട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയുവാൻ വേണ്ടി എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പിന്നെ എൻ്റെ അനുജനും അവിടെ എത്തി.
അവർക്കും സന്തോഷമായി. അങ്ങനെ എൻ്റെ മുത്തശ്ശി പറഞ്ഞു, പണ്ടൊക്കെ നിനക്ക് ഇതിലേക്കൂടെ വരുവാൻ വേണ്ടി ഭയമല്ലേ, അങ്ങനെ നീ ഒറ്റയ്ക്ക് വന്നല്ലേ? ഞാൻ പറഞ്ഞു, ഒറ്റക്കോ? മോഹനൻ ചേട്ടനാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. വരുന്ന വഴിക്ക് ടോർച്ച് കേടായിപ്പോയി. അപ്പോൾ തക്ക സമയത്ത് മോഹനൻ ചേട്ടൻ അവിടെ വന്നു. അങ്ങനെ എന്നെ സഹായിച്ചു. പുള്ളിക്കാരന് ഇപ്പോൾ നല്ല ആരോഗ്യമുണ്ടല്ലേ, ദേ പുള്ളിക്കാരൻ പുറത്ത് നിൽപ്പുണ്ട്. അങ്ങനെ ഞാൻ ബാക്കിലോട്ടേക്ക് നോക്കി. അപ്പോൾ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചത്. അവിടെ മോഹനൻ ചേട്ടൻ ഇല്ലായിരുന്നു. ചിലപ്പോൾ വീട്ടിൽ പോയി കാണുമെന്ന് ഞാൻ കരുതി. ഞാൻ നേരത്തെ പറഞ്ഞത് കേട്ട് എൻ്റെ അമ്മയും അച്ഛനും പിന്നെ ബാക്കി ഫാമിലി മെമ്പേഴ്സൊക്കെ ഒന്ന് ഞെട്ടിപ്പോയിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞു, നീ എന്തൊക്കെ പൊട്ടത്തരമാണ് വിളിച്ചു പറയുന്നത്, മോഹനൻ ചേട്ടനോ? എൻ്റെ അച്ഛൻ പറഞ്ഞു, അവന് ചിലപ്പോൾ തോന്നിയതായിരിക്കും. ഇതൊക്കെ കേട്ടിട്ട് എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ മുത്തശ്ശൻ പറഞ്ഞു, ആദ്യം അവനൊന്ന് അകത്ത് കയറ്റി ഭക്ഷണം കൊടുക്ക്, എന്നിട്ട് ബാക്കി പറയാം. അങ്ങനെ എൻ്റെ മുത്തശ്ശിയും പിന്നെ എൻ്റെ അമ്മയും ഉണ്ടാക്കിയ ഭക്ഷണം ഞാൻ കഴിച്ചു. 3 വർഷത്തിന് ശേഷം ഞാൻ ആ സ്വാദ് വീണ്ടും അറിഞ്ഞു. വാ! അങ്ങനെ ഞാൻ ഉറങ്ങുവാൻ വേണ്ടി എൻ്റെ റൂമിലോട്ടേക്ക് നടന്നു. അങ്ങനെ ഞാൻ കിടന്നു. ആ സമയത്താണ് റൂമിൽ എൻ്റെ അമ്മ വന്നത്. അങ്ങനെ എൻ്റെ അമ്മ എന്തോ പറയാൻ വേണ്ടി തുടങ്ങി. നീ നേരത്തെ മോഹനൻ ചേട്ടനെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, ഏത് മോഹനൻ ചേട്ടനെയാണ് നീ കണ്ടത്? ഞാൻ പറഞ്ഞു, ഏത് മോഹനൻ ചേട്ടനോ? നമ്മുടെ ഈ ഒരു ഗ്രാമത്തിൽ ഏത് മോഹനൻ ചേട്ടനാ ഇല്ലേ, നമ്മളെ മോഹനൻ ചേട്ടൻ തന്നെയാണ്. എൻ്റെ അമ്മ പറഞ്ഞു, നീ എന്തൊക്കെ പൊട്ടത്തരമാണ് പറയുന്നത്? എനിക്കൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മ വീണ്ടും പറയാൻ വേണ്ടി തുടങ്ങി, എടാ മോഹനേട്ടൻ മരിച്ചിട്ട് ഏകദേശം 3 വർഷമായി, ഇന്നത്തേക്ക് 3 വർഷമാകും. നീ വിദേശത്ത് പഠിക്കാൻ പോയില്ലേ? ആ ദിവസം രാത്രി ഏകദേശം 11 മണിയാകുമ്പോഴേക്കും അയാൾ മരിച്ചു. നല്ലൊരു മനുഷ്യനായിരുന്നു. ഇത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ പോലെയാകുന്നു. അപ്പോൾ ഞാൻ നേരത്തെ കണ്ടത്, നിന്നോട് ഈ കാര്യം പറയുവാൻ ഞാൻ മറന്നുപോയി. അങ്ങനെ അമ്മ റൂമിൽ നിന്നും ഇറങ്ങി. ഞാൻ ലൈറ്റ് ഓഫാക്കി. അങ്ങനെ ഞാൻ ആലോചിക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ കണ്ടത് ആരെയായിരിക്കും? അപ്പോൾ ജനാലയുടെ അടുത്തു നിന്നും എന്തോ ഒരു ശബ്ദം ഞാൻ കേട്ടു. മോനെ. ഞാൻ ആ ശബ്ദം വീണ്ടും കേട്ടു. ഈ ശബ്ദം ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. അതെ, മോഹനൻ ചേട്ടൻ്റെ ശബ്ദമാണിത്.